ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യാ കേരള ഓക്സിലറി വാർഷിക സമ്മേളനം, സ്തോത്ര ശുശ്രൂഷ, സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എന്നിവ ശനിയാഴ്ച മാവേലിക്കര തഴക്കരയിൽ നടക്കും. സെനറ്റ് ഓഫ് സെറാംപൂർ പ്രസിഡന്റ് ഡോക്ടർ സഖറിയാസ് മാർ അപ്രേം ഉദ്ഘാടനം നിർവഹിക്കും.
ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലറി വാർഷിക സമ്മേളനം, സ്തോത്ര ശുശ്രൂഷ, സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം എന്നിവ 12-ാം തീയതി രാവിലെ 10 മണിക്ക് മാവേലിക്കര തഴക്കര മാർത്തോമ ഓഡിറ്റോറിയത്തിൽ നടക്കും.
ബൈബിൾ സൊസൈറ്റി ഓഫ് ഇന്ത്യ കേരള ഓക്സിലറിയുടെ 69-ാമത് വാർഷിക സമ്മേളനം, അതോടനുബന്ധിച്ച് സ്തോത്ര ശുശ്രൂഷയും സപ്തതി ആഘോഷങ്ങളുടെ ഉദ്ഘാടനവും 2025 ജൂലൈ മാസം 12-ാം തീയതി ശനിയാഴ്ച രാവിലെ 9:30 മുതൽ മാവേലിക്കര തഴക്കര മാർത്തോമ പാരിഷ് ഹാളിൽ വെച്ച് നടത്തപ്പെടുന്നു. 1956-ൽ കേരളത്തിൽ ആരംഭിച്ച ബൈബിൾ സൊസൈറ്റി 69 വർഷം പിന്നിട്ട് 70-ാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളത്തിൽ പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള 155 ശാഖകളിൽ നിന്നും പ്രതിനിധികൾ ഇതിനകത്ത് പങ്കെടുക്കുന്നതായിരിക്കും. ഏകദേശം 600-ലധികം ആളുകൾ ഈ ആഘോഷ പരിപാടികളിൽ സംബന്ധിക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാർത്തോമ സഭയുടെ പരമാധ്യക്ഷനായിരിക്കുന്ന Right Reverend Most Reverend Doctor Theodosius Marthoma മെത്രാപ്പോലിത്തയാണ് ഈ ബൈബിൾ സൊസൈറ്റിയുടെ കേരള ഓക്സിലറിയുടെ പ്രസിഡൻ്റായിട്ട് ഇപ്പോൾ സേവനം ചെയ്യുന്നത്. ഇതിൻ്റെ സെക്രട്ടറി ആയിട്ട് ജേക്കബ് ആൻ്റണി കൂടത്തിങ്കൽ അച്ഛൻ വളരെ സുദീർഘമായ സേവനം ചെയ്യുന്നു. ഇതിൻ്റെ ഭാഗമായി മാവേലിക്കര പ്രദേശത്ത് ബൈബിൾ സൊസൈറ്റിയുടെ ഒരു ശാഖ പ്രവർത്തിക്കുന്നു. ഈ ശാഖ 45 വർഷം പിന്നിട്ട് 46-ാമത്തെ വർഷത്തിലേക്കാണ് കടക്കുന്നത്. ഈ 46 വർഷത്തിന് ഇടയിൽ 2000 ആണ്ടിൽ ഈ സ്തോത്ര ശുശ്രൂഷ ഇവിടെ നടത്തപ്പെടുകയും ഈ 2025-ൽ 25 വർഷത്തിന് ശേഷം രണ്ടാം പ്രാവശ്യം മാവേലിക്കരയ്ക്ക് ഒരു ഭാഗ്യം ലഭിക്കുകയും ചെയ്തു. മാവേലിക്കര ബ്രാഞ്ചിൻ്റെ പ്രസിഡൻ്റായി മാവേലിക്കര തഴക്കര മാർത്തോമ ഇടവക വികാരി റവറന്റ് സ്കറിയ ജോണച്ചൻ സുദീർഘമായ സേവനം നൽകുന്നു. ഇതിൻ്റെ സെക്രട്ടറിയായി ശ്രീ ജെ ജേക്കബ് നാടാവള്ളിയിൽ പ്രവർത്തിക്കുന്നു. ഇതിന് ഏകദേശം 100 പേരോളം അടങ്ങുന്ന ഒരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് ഈ വർഷത്തെ പ്രോഗ്രാം ഏറ്റവും അനുഗ്രഹപ്രദമായി നടക്കുവാൻ ഈ ദേശത്തിലെ നാനാ മത വിശ്വാസ സമൂഹത്തോടും ക്രൈസ്തവ സഭാ വിശ്വാസികളോടും ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തിക്കുന്ന എല്ലാവരോടും ഈ യോഗത്തിൽ സംബന്ധിക്കുവാനും ഇതിൽ ഇതിൽ നിന്ന് ലഭിക്കുന്ന അനുഗ്രഹം പ്രാപിക്കുവാനും അടുത്ത ഒരു വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് ഈ സമ്മേളനം അനുഗ്രഹപ്രദമായി തീരുവാനും സർവശക്തൻ അതിനിടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും നിങ്ങളെല്ലാവരെയും അതിലേക്ക് ഒരിക്കൽ കൂടി ക്ഷണിക്കുകയും ചെയ്യുന്നു.
സെനറ്റ് ഓഫ് സെറാംപൂർ പ്രസിഡന്റ് ഡോക്ടർ സക്രിയാസ് മാർ അപ്രേം ചടങ്ങ് ഉദ്ഘാടനം ചെയ്യും. ഓക്സിലറി പ്രസിഡന്റ് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത അധ്യക്ഷത വഹിക്കും. വിവിധ സഭകളുടെ പ്രതിനിധികളായ ബിഷപ്പുമാർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Branch president Zacharia John, secretary J Jacob, general convener John Thomas, coordinator Saji Varghese, Josiepan എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Mavelikkara.